അങ്ങനെ ദേ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. കോഴിക്കുഞ്ഞ് കിരി എല്ലാത്തിനും ഒരുമിച്ചിട്ടാ. നല്ല വെയിലാ.
എന്നാ വാലടിച്ചത് മോളെ?
വാലടച്ചിട്ടിട്ട് വാ. നോക്കിയേടാ കുഞ്ഞു കോഴി. എല്ലാവരും പേടിച്ചിരിക്കുക. കാറിൽ വന്നിട്ടേ പേടിച്ചിരിക്കുക. ഇനി അപ്പക്ക് ഇനി ചൂടൊക്കെ കൊടുക്കണം. ഇപ്പൊ അമ്മയില്ലാണ്ട് വിഷമത്തിലെല്ലാവരും ഇരിക്കണേ.
അവരിറങ്ങാൻ നോക്കണു.
ഏ, അവിടെ ഒരാളുടെ മേത്ത് ഒരാൾ കേറിയിരിക്കുക.
അവരിറങ്ങാൻ നോക്ക. ഒരു മുട്ട ഇരിക്കണ്ടല്ലോ.
ചൂട് കിട്ടുമ്പോ ശരി. മുട്ടയാ?
ഒരു മുട്ടേന്റെ തൊണ്ട കിടക്കുന്നുണ്ട്.
ആ മുട്ടയുടെ തൊണ്ടിന്നല്ല അവര് പുറത്ത് വന്നേ. ആ ഒരു ഗ്രേ കളർ കഴുത്തി പപ്പില്ലാത്തുണ്ട്.
ഇപ്പൊ തന്നെ ആ കാട്ടിൽ പപ്പില്ലാത്തേനെ ഒരു ബ്ലാക്ക് കോഴി കൊത്തണ്ടായിരുന്നു.
ഇതെല്ലാവർക്കും അവശതയായി തുടങ്ങിയാട്ടാ. വേഗം
ആ കാട്ടിൽ പപ്പിണ്ടായിട്ടില്ലാത്തേനെ അതിനൊരെണ്ണം കൊട്ടൻ.
ഒറ്റയ്ക്ക് എനർജി കുറവുണ്ട്.
ദേ വേറെ ഗ്രേ, വേറെ ഗ്രേ ഉണ്ടോ?
വേഗം ഗ്ലൂക്കോസ്.
ദേ ഒരെണ്ണം കിടക്കണ് ഗ്രേ.
ഏ ആ കോഴിക്കുഞ്ഞുങ്ങൾ വരുന്നു.
കോഴിക്കുഞ്ഞുങ്ങൾ.
കണ്ടാ?
ആ എത്തിയതവിടെ
താഴെ വയ്ക്കാൻ അമ്മയ്ക്ക് കാണാം.
ഓ, ഇപ്പൊ കാണാൻ പറ്റുള്ള എനിക്ക്. എന്റെ അടിയിലൊക്കെ ഉണ്ട്, ചത്തു പോരാള്.
അങ്ങനെ കൊറേ നേരായി.
കൊണ്ടോട്ടെ.
കൊണ്ടൊക്കെ കൊണ്ടൊക്കെ.
ഈ ഗ്രേസ് വാലോർന്നോടത്തപ്പക്ക്.
അപ്പൊ ഇനി ഞാനിവരെ ബ്രൂഡിൽ കൊണ്ടിട്ടെ കേട്ടോ, എന്നിട്ട് വരാം.
ഞങ്ങൾ വരാൻ പോണ മുമ്പേ.
അപ്പൊ അങ്ങനെ നമ്മുടെ കുട്ടപ്പന്മാർക്ക് ഇതേ ഗ്ലൂക്കോസ് ഡി കലക്കി കൊടുത്തു. ഗ്ലൂക്കോസ് ഡി മേടിക്കാൻ മറന്നു പോയിരുന്നു. ഇപ്പൊ ഞാൻ ദേ കടയിൽ പോയി മേടിച്ചു കൊണ്ടുവന്നു. എല്ലാവർക്കും കലക്കി കൊടുത്തു. എല്ലാവരും ദേ കുടിച്ചു. എല്ലാവരും കുടിച്ചിട്ടില്ല, കുറച്ച് പേര് കുടിക്കാറുണ്ട്. അവന്മാരെ ഓടിച്ചു വിടണം. പിന്നെ ചെറുതായിട്ട് ദേ തീറ്റയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, സ്റ്റാർട്ടർ തീറ്റയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആൾക്കാർ അതൊക്കെ കഴിച്ച് ഇതേ പതുക്കനെ തുടങ്ങിയേക്കണ്. ഇത് നല്ല വെള്ളക്കുഞ്ഞ, ചെറിയൊരു ബ്ലാക്ക് വരുന്നുണ്ട്. വെള്ളത്തിൽ എന്തിനാണ് കല്ലിട്ട് കൊടുക്കണേന്ന് കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടപ്പോൾ പലരും ചോദിച്ചിരുന്നു. വെള്ളത്തിൽ ഞാനിവിടെ കല്ലിടണേൻ്റെ രണ്ട് ഉദ്ദേശം, ഒന്നൊരു വെള്ളത്തിൽ മുങ്ങി പോകാണ്ടിരിക്കാൻ. അതായത് ഇവർ ഈ വെള്ളത്തിൽ കല്ലിട്ടില്ലെങ്കിൽ ഇവർ ചാടുമായിരിക്കും, ആ മേത്തൊക്കെ ആകെ വെള്ളമായിട്ട് നനഞ്ഞൊട്ടിയൊക്കെ നടക്കും. അപ്പം അങ്ങനെ ചിലപ്പോൾ ചത്തു പോകാറുണ്ട്. അപ്പം അത് ഒഴിവാക്കാനും, പിന്നെ രണ്ട്, ഇവർ ഈ കാഷ്ടത്തിലൊക്കെ ചവിട്ടിയിട്ട് ഈ വെള്ളത്തിൽ കൂടെ നടന്നിട്ടുണ്ടെങ്കിൽ ആ കാഷ്ടമൊക്കെ ഈ വെള്ളത്തിൽ മിക്സായിട്ട് അതിനവർ വീണ്ടും കുടിക്കും. അപ്പം അത് രണ്ടും ഒഴിവാക്കാനായിട്ടാണ് നമ്മളിവിടെ കല്ലിട്ട് കൊടുക്കണേട്ടോ. ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. എന്നാലും ഇവരൊക്കെ ഇടയിൽ കൂടെ ഒക്കെ ചവിട്ടി കയറ്റി കാഷ്ടൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കും. എന്നാലും ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ എമർജൻസി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി എൻ്റെ വെള്ളം കൂടിയും പരിപാടിയൊക്കെ നോക്കണം. ഇത് നമ്മുടെ ഗ്ലൂക്കോൺ ഡി ബോക്സും കൂടിയും പുറത്തെടുത്തിട്ട് കഴിഞ്ഞാൽ തൽക്കാലത്തെ പരിപാടി കഴിഞ്ഞു. ഇത് അവരുടെ തന്നെ ബോക്സാണ് കേട്ടോ. പിന്നെ ജോണിനെ കാവലിന് വിടാം. ഞങ്ങൾ കോഴിക്കുഞ്ഞിനെ മേടിച്ചു വന്ന വഴിക്ക് മിടുവിനൊരാഗ്രഹം പായസം കുടിക്കാൻ. അപ്പൊ ഞങ്ങളങ്ങനെ പാലട മേടിച്ചു.
ആർക്കാഗ്രഹം?
പാലട അല്ല, ആൾക്ക് വേറൊരു പായസം വേണമെന്ന് ചോദിച്ചല്ലോ. അടപ്രഥമൻ വേണമെന്ന് ചോദിച്ചു. അടപ്രഥമൻ വേണമായിരുന്നോ എനിക്ക്?
ആർക്കായിരുന്നു ആഗ്രഹം? ചേട്ടനല്ലേ? എന്നോടാണ് ചോദിക്കണോടെ.
എനിക്ക് ആ പായസമാണ് കൂടുതൽ ഇഷ്ടം.
ഏത്?
ആ പായസം.
അപ്പൊ
അവള് കഴിച്ചു.
240 രൂപ കേട്ടോ ഒരു ലിറ്ററിന്.
ഒരു ലിറ്ററാ? കൊറേ ഉണ്ടായിരുന്നു.
ചാറൊഴിക്കടി.
ചോറ് മീൻസ് എല്ലാം കുറുകി കുറുകി എത്ര കഴിച്ചാ മതി ചേട്ടാ.
അശ്ശേ,
ഇതിന് ചേട്ടൻ ഡയറ്റ് ചെയ്യല്ലേ? ഇത്രയും മധുരം ചെല്ലണോ പെട്ടെന്ന്
അത് മാത്രം മതി. ഓ മിടു, ഒരു തുള്ളി കൂടി ഒഴിക്കാന്നോ?
ചേട്ടാ? ഇതില് തന്നെ ചേട്ട,
മതി. ഓ അത് പകുതി അങ്ങോട്ട് കൊണ്ട്.
ഇതില് തന്നെ അത്യാവശ്യം ഇതുണ്ടാവും.
ആർക്കാ
അതെനിക്ക് ഗ്രേസ് കുടിച്ചതാ ഞാൻ ബാക്കി.
ചീവ് കുച്ച പായസം? അപ്പേ പായസം കുടിക്കട്ടെ. അപ്പൊ ഇന്നെന്തേ അത്യാവശ്യം വെയിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പായസമൊക്കെ കൊള്ളായിരുന്നു, സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ അപ്ഡേറ്റ് എല്ലാനായിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. Bye bye.